നിർണായകമായേക്കാവുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഗംഗാവാലി പുഴയിൽ ട്രക്ക് സ്പോട്ട് ചെയ്തിരിക്കുന്ന ഇടത്തേക്ക് നേവിയുടെ ഡൈവിംഗ് സംഘം ഡൈവ് ചെയ്തിറങ്ങി സ്പോട്ട് വെരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ ആറ് മുതൽ എട്ട് നോട്ടിക്കൽ മൈൽ വേഗത്തിലാണ് പുഴയുടെ അടിയൊഴുക്ക്. ഈയൊരു സാഹചര്യത്തിൽ ഡൈവിംഗ് അസാധ്യമാണ്. അതേസമയം മറ്റൊരു സംശയം കാർവാർ എസ് പി മാധ്യമങ്ങളുമായി പങ്കുവച്ചു. സംഭവത്തിന് തൊട്ടുമുൻപ് ലക്ഷ്മണന്റെ ചായക്കടയിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയവരുടെ കൂട്ടത്തിൽ അർജുനും ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് സംശയം. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി മുതൽ ലക്ഷ്മണന്റെ കട സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് പരിശോധന നടത്തി വരികയാണ്. തിരച്ചിൽ പുരോഗമിക്കുന്ന ഈ വേളയിൽ അർജുനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് കേരളക്കര.